എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വഴിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടുള്ള ഫ്ലൈറ്റ് യാത്രയെക്കുറിച്ചിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ വിശേഷങ്ങളായിട്ടുള്ളൊരു നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഏകദേശം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഏകദേശം 2:55-നാണ് എൻ്റെ പ്ലെയിന്. ഒമാനിലേക്കാണ്. അപ്പോൾ ഒമാൻ എയറാണ്, ഗൾഫ് പ്ലെയിൻ തന്നെയാണ് നമ്മളത്. അപ്പോൾ അത് കൃത്യസമയത്തിന് എന്തായാലും അവിടെ നിന്ന് പോകുന്നെല്ലാം പറഞ്ഞ് അപ്പോൾ 12 മണിയാകുമ്പോഴത്തേക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏകദേശം വീട്ടിൽ നിന്ന് 7:45 8 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങീന്. അപ്പോൾ അങ്ങനെ അത് പോകുന്നൊരു വഴിയാണ്. അപ്പം വീട്ടിൽ നിന്ന് എല്ലാവർക്കും അറിയാമല്ലോ അവസ്ഥ. ഫാമിലിനൊക്കെ വിട്ട് വരുമ്പോൾ കുറച്ച് ടെൻഷനും കാര്യങ്ങളും വിഷമമൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം കുറച്ച് ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇതെല്ലാം നമ്മൾ ആദ്യമേ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഇതാണ് മക്കളെ നമ്മൾ എമിഗ്രേഷൻ ചെയ്യുന്ന സ്ഥലം ഇതട്ടാ. ഇവിടുന്ന് നമ്മൾ എമിഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ അങ്ങോട്ട് വെക്കുക. പക്ഷേ ബോർഡിംഗ് പാസ് നമുക്ക് പെട്ടെന്ന് കിട്ടും. ആ ലഗേജൊക്കെ ചെക്ക് ചെയ്ത പാട് കിട്ടും. അപ്പോൾ ഇവിടുന്ന് അതും കഴിഞ്ഞ് നമ്മൾ പ്ലെയിനിന് വെയിറ്റ് ചെയ്യുന്ന സ്ഥലമായത്. അവിടെ പോയിട്ട് നമുക്ക് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം, ഇരിക്കണമെങ്കിൽ ഇരിക്കാം, അങ്ങനെയുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ അവർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോക്കാണ്. അപ്പോൾ നമ്മൾക്ക് റിപ്പോർട്ട് വന്ന് അപ്പോൾ നമ്മൾ പ്ലെയിനിലേക്ക് കയറാൻ വേണ്ടി പോകുന്നതായത്. അപ്പോൾ നമ്മൾ കയറി ഏകദേശം ആദ്യമായിട്ടുള്ളൊരിതാണ്. പെട്ടെന്ന് നമ്മൾ അടുത്തുനിന്നൊക്കെ വിമാനം കാണുമ്പോഴത്തേക്ക് ഒരു വല്ലാത്തൊരു അത്ഭുതം പോലെ ആയിപ്പോയി. പക്ഷെ ആദ്യത്തെ യാത്ര എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടാവും. ഭയങ്കര അത്ഭുതപ്പെടുത്തുന്നൊരു യാത്ര തന്നെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു നടുക്ക് സെൻട്രലായിട്ടാണ് സീറ്റൊക്കെ കിട്ടിയത്. അപ്പോൾ ഏകദേശം ഇത് പൊന്തി അങ്ങ് ഏകദേശം എത്തി, മേലോട്ടെത്തി. അങ്ങനെ ഓരോ ഇതിലെത്തുമ്പോൾ നമ്മളങ്ങനെ ഓരോന്ന് എടുത്തു. നമുക്കിതെപ്പം നമ്മളെ എന്താ പറയുക ജീവിതത്തിൽ ഓർമ്മിക്കാൻ പറ്റിയൊരു യാത്രയാണ്. ചിലപ്പോൾ ഇതൊരു യാത്രയായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാകും. പക്ഷെ ആദ്യത്തെ യാത്ര എന്തായാലും അതൊരു ആദ്യത്തെ യാത്രയാണല്ലോ. ആദ്യത്തെ അനുഭവം, അത് എന്തനുഭവമായാലും നമുക്ക് ആദ്യത്തേത് എന്നും നമുക്കത് ഓർമ്മയിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് നല്ല സന്തോഷമുണ്ട്. ആ സന്തോഷങ്ങൾ നമ്മൾ മറന്നു പോകുന്നതിന് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതെന്നും ഓർമ്മിക്കാം. അപ്പം അങ്ങനെ ആ ഒരു ഗൾഫ് വിമാനത്തിൽ ഓരോ സെറ്റിങ്സ് ചെയ്തിട്ട് ഇതിൽ ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എക്സ്പ്രസ്സിലൊന്നും അതൊന്നും ഇല്ല എന്നെല്ലാം പറയുന്നത് കേട്ടിരുന്നു. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ പോകുന്നത് കൊണ്ട് നമ്മൾ അസ്വാന് നല്ല പ്ലെയിൻ തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു തന്നതാണ്. അപ്പോൾ അതിൽ സിനിമയും കാര്യങ്ങളൊക്കെ ഉള്ള ടച്ച് സ്ക്രീനൊക്കെ ഉണ്ട്. അതെല്ലാം ഉള്ളതുകൊണ്ട് മക്കൾക്കെല്ലാം നല്ല തന്നെ. അവർക്ക് വിഷമവും കാര്യങ്ങളും ഒന്നും ചിന്തിക്കേണ്ട ആവശ്യം. നമ്മൾ പിന്നെ വീട്ടുകാരെല്ലാം വിട്ട് വന്ന് ഭയങ്കര ടെൻഷനിലായിപ്പോയി ഇപ്രാവശ്യത്തെ യാത്ര. അപ്പോൾ ഏകദേശം നമ്മൾ ഒമാൻ എയർപോർട്ടിലേക്ക് താണ്, വിമാനം ഇറങ്ങലായി. അപ്പം അവിടെ എത്തുമ്പോൾ ഏകദേശം ഇതിനെക്കാട്ടി നമുക്ക് പേടിയാണ്. കാരണം നമ്മളെ നാട്ടിൽ നിന്നാകുമ്പോൾ നമുക്ക് മലയാളത്തിലൊക്കെ സംസാരിക്കാൻ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മൾ ഒമാനിലെത്തുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു പേടി തന്നെ. കാരണം പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ നമ്മളെ നാട്ടിൽ നിന്ന് ഒരു മലയാളി ടീമിനെ കിട്ടിയത് കൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടില്ല. അവർ നമ്മളെ തൊട്ട് ബാക്കിലത്തെ സീറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി പിന്നെ നമ്മൾ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിലങ്ങ് കയറി. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്ത് ഇവിടെ എത്തുമ്പോൾ അറബിയാണല്ലോ. അപ്പോൾ അതെല്ലാം ചെയ്ത് പാസ്പോർട്ടൊക്കെ കൊടുത്ത് എല്ലാം ചെക്ക് ചെയ്ത് ലഗേജൊക്കെ എടുത്ത് ഒന്നും പ്രശ്നമുണ്ടായില്ല. വിചാരിച്ച പോലെ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ലഗേജൊക്കെ പിന്നെ അവിടെ പോയിട്ട് നമ്മൾ മക്കളും കൂടി ട്രോളിയെല്ലാം എടുത്തുകൊണ്ട് പോയി ലഗേജെല്ലാം എടുത്ത് നമ്മൾ പുറത്തേക്ക് വന്ന് എൻ്റെ ഹസിനെ ബസ് എത്തിയിട്ടില്ല, കുറച്ച് ലേറ്റായിന് ടാക്സിയെല്ലാം കിട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പുറത്തവിടെ വെയിറ്റ് ചെയ്തിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഗൾഫ് ആദ്യമായിട്ടുള്ള ഗൾഫിലേക്കുള്ള യാത്രാ അനുഭവം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ അനുഭവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.